ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ തുടർച്ചയായിട്ട് കാണുന്നൊരു കാര്യമാണ് ഈ വിജയം ഉള്ളിൽ സംഭവിക്കേണ്ടതാണ്, മനസ്സിൽ സംഭവിക്കേണ്ട വിജയം. മനസ്സ് സ്വതന്ത്രമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു. ആ സ്വതന്ത്രമായ മനസ്സ് നമ്മുടെ ഉള്ളിലുള്ള പഴയ ചില ചിന്തകളുമായി ചേരുമ്പോഴാണ് ജീവിതം ആകെ പ്രശ്നങ്ങളാവുന്നത്. ഈ പഴയ ചിന്തകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, രാഗദ്വേഷങ്ങൾ എന്ന് പറയും. ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു രാഗദ്വേഷോ വ്യവസ്ഥിതോ എന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പം നമ്മുടെ രാഗ എന്ന് പറഞ്ഞാൽ ഇഷ്ടദ്വേഷങ്ങൾ, ഇഷ്ടക്കേടുകൾ. ഇത് നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായ വസ്തുക്കൾ മാത്രമല്ല, വ്യക്തികൾ പലതും ഉണ്ടാവും. ഇത് നമ്മളെ കോൺസ്റ്റൻ്റ്ലി ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും മൈൻഡിനെ. മൈൻഡിലൂടെയാണ് നമ്മളെല്ലാം പെർഫോം ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അപ്പം ഈ രാഗദ്വേഷങ്ങൾ മനസ്സിലങ്ങനെ ഇൻ്റർഫിയർ ചെയ്യുമ്പോൾ നമ്മുടെ പെർസെപ്ഷനെ, ജീവിതത്തെ ഇത് സ്വാധീനിക്കും. ഫോർ എക്സാമ്പിൾ, ഞാനിങ്ങനെയൊക്കെ പറഞ്ഞ ഒരു പക്ഷെ മനസ്സിലായിരിക്കും. ഇപ്പോൾ ഒരാൾക്ക് ഈ തൻ്റെ ഉള്ളിൽ ഒരു ആലസ്യഭാവത്തിലാണ് അയാൾ ജോലി ചെയ്യുന്നെങ്കിൽ അത് അയാളുടെ ആ ആലസ്യം എന്ന ചിന്ത അയാളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കും. അയാൾക്ക് ആ പ്രവൃത്തി മര്യാദ ചെയ്യാൻ പറ്റില്ല. ഇനി വേറൊരാൾക്ക് ഒരു ഫയലിൻ്റെയൊക്കെ സങ്കീർണത കണ്ടിട്ട് അത്രയൊന്നും ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കാൻ കഴിവില്ലാത്ത ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ മൈൻഡ് അപ്പോഴേ മടുത്തിട്ട് ഓ ഇതൊന്ന് തീർന്നാൽ മതിയായിരുന്നു, ശല്യം എന്നൊക്കെ പറഞ്ഞ് ശപിച്ചുകൊണ്ട് അയാളെ ചെയ്യും. ഒരുപക്ഷെ അയാൾ വേണ്ട പോലെ ചെയ്യാൻ പറ്റിയെന്നും വരില്ല. അപ്പോൾ ഒരു ഫ്രീ മൈൻഡ് കൊണ്ടല്ല നമ്മൾ പലപ്പോഴും ഇൻവോൾവ് ചെയ്യുന്നത്. ഇപ്പം ചെയ്ത ജോലി തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ അതിൽ രസം നഷ്ടപ്പെടും. പല അധ്യാപകരുടെയും പ്രശ്നം അതാണ്. കാരണം ഈ സിലബസിൽ മാത്രം ഒതുങ്ങി നിന്ന് പഠിപ്പിക്കുമ്പോൾ ഇത് തന്നെ ആവർത്തിച്ച് തത്തമ്മേ പൂച്ച പൂച്ച പറയുമ്പോൾ ഒരു തരം ബോറിങ് വരും. അപ്പം അതിലാ ഇൻവോൾവ്മെൻറ്റ് പലപ്പോഴും കുറയും. അപ്പം അതിനാണ് നമുക്കൊരു ക്രിയേറ്റീവായിട്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കേണ്ടത്. അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ എങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതാക്കിയെടുക്കാം എന്നത് നമ്മൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പം അതിൻ്റെ അവതരണ രീതി, അതിൻ്റെ പ്രസൻറ്റേഷൻ, അഥവാ നമ്മൾ അതിനെ കൺവിൻസ് ചെയ്ത് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടി അത് ഒരു ഡ്രമാറ്റിക്കലി ഒക്കെ അവതരിപ്പിക്കുമ്പോൾ അധ്യാപകന്മാർക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഇതുപോലെ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് തൻ്റെ ജോലി ചെയ്യാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളെക്കുറിച്ച് വേറെ വളരെ അധികാരിയായിട്ട് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുക. എനിക്ക് തോന്നുന്നു പല ഉദ്യോഗ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഓരോ ഫയലുകൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പം എല്ലാവരും കൂടി ചേർന്ന ഒരു കൂടിയാലോചനയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓരോ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഈ കേരളത്തിലുണ്ടല്ലോ എല്ലാം അവതാളത്തിലാണ്, എല്ലാം ഒരു ഡിസോർഡർലിയാണ്. ഒരു പ്ലാൻ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഇപ്പം എൻ്റെയൊക്കെ ഒരു അനുഭവമാണ് നിങ്ങളോട് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു വലിയ ഒരു പ്രൊജക്റ്റിൻ്റെ പ്ലാനാണെങ്കിൽ അതിപ്പോൾ ടൗൺ പ്ലാൻ അവരാണത് പാസ്സാക്കി എടുത്തു തരണമെങ്കിൽ വില്ലേജിലാണെങ്കിൽ ഒതുങ്ങി പോട്ടെ, പ്രശ്നമില്ല. കുറച്ചുകൂടി ടൗൺ പ്ലാൻ ഏരിയയിലേക്ക് അതിൻ്റെ ടോട്ടൽ എന്താണ് സ്ക്വയർ ഫീറ്റിൻ്റെ ഏരിയ കൂടുതലാണെങ്കിൽ നമുക്ക് ടൗൺ പ്ലാനിലേക്ക് പോകേണ്ടി വരും. അപ്പം അങ്ങനെ പോകുമ്പോൾ നമ്മളുണ്ടല്ലോ, ആദ്യം നമ്മൾ ഒരു പ്ലാൻ റെഡിയാക്കിയിട്ട് വില്ലേജ് കൊടുത്തു, വില്ലേജിൽ അവിടുത്തെ എഞ്ചിനീയർ സൈൻ ചെയ്തു, അവിടുത്തെ സെക്രട്ടറി സൈൻ ചെയ്തു, എന്നിട്ട് വേണം നമ്മൾ ടൗൺ പ്ലാനിലേക്ക് പോകാൻ. അവിടെ കുറേ എഞ്ചിനീയർമാരുണ്ട്. അതിലേത് കഷ്ടകാലം പിടിച്ച എഞ്ചിനീയറുടെ കയ്യിലാണോ കിട്ടുന്നത് അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ഭാവി. ആ എഞ്ചിനീയർ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് കണ്ടെത്തി കഴിഞ്ഞാൽ ഇത് വീണ്ടും എല്ലാം കറക്റ്റ് ചെയ്ത് വീണ്ടും പഞ്ചായത്ത് കൊണ്ടുവന്നു, അവിടെ വീണ്ടും ഇത് എഞ്ചിനീയറെ കാണിച്ചു, അവിടുന്ന് വീണ്ടും സൈൻ ചെയ്തു, വില്ലേജ് സെക്രട്ടറിയെ കൊണ്ട് സൈൻ ചെയ്തു, വീണ്ടും അത് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ വേറൊരു എഞ്ചിനീയറുടെ കയ്യിലാണ് ടൗൺ പ്ലാനിൽ കിട്ടുന്നെങ്കിൽ അയാൾ എന്തെങ്കിലും ഡിഫക്റ്റ് കണ്ടെത്തിയാൽ വീണ്ടും ഒരാളെ ക്രൂസിഫൈ ചെയ്യുന്നതിനെ മുഴുവൻ ക്രൂസിഫൈ ചെയ്യാൻ പറ്റും അവർക്ക്. ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്താൽ മതി. ഒരിടത്ത് ഇത് സബ്മിറ്റ് ചെയ്താൽ ഈ ടൗൺ പ്ലാനറും ഈ വില്ലേജിലുള്ള എഞ്ചിനീയർ എല്ലാവരും കൂടി ആലോചിച്ച് ഒറ്റ തീരുമാനം എടുത്താൽ മതി. ഇതൊക്കെയാണ് അതിൻ്റെ ഡിഫക്റ്റ്. പിന്നെ അതിനെ കുത്തി ഉപദ്രവിക്കാൻ പാടില്ല. ഇങ്ങനെ ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു സിസ്റ്റത്തിൽ എന്ത് ഡെവലപ്മെൻറ്റാണ് നടക്കാൻ പോകുന്നത്? ആരിവിടെ തലകുത്തി മറിഞ്ഞ് തലപുണ്ണാക്കാൻ ശ്രമിക്കുക? അതുകൊണ്ടാണ് ഈ കേരളം നന്നാവാത്തത്. ഈ കേരളം നന്നാവാത്തതിന് കാരണം കുറെ വൃത്തികെട്ട ഒരു തരം ദ്രോഹികളായിട്ടുള്ള കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ നമുക്കതെങ്ങനെ വിളിച്ചേ പറ്റില്ല. കാരണം ഗവൺമെൻറ് അങ്ങനെ ആക്കിയെടുത്തു അവരെ. അപ്പം അത് മാറ്റിയെടുക്കുക തന്നെ വേണം. അതിന് ഒരു കൂട്ടായ്മ ഉള്ള ഒരു എന്താ പറയുക, ഏത് മേഖലയിലും കൂട്ടായ്മ ഉണ്ടാക്കണം. നോക്കൂ നിങ്ങൾ, റോഡ് അങ്ങോട്ട് പണി കഴിയുമ്പോഴേക്കും വരെ ഈ വാട്ടർ അതോറിറ്റിക്കാരൻ കുത്തിപ്പൊളിക്കാനായിട്ട് ഒരു തരം വൃത്തികെട്ട സംസ്കാരമല്ലേ ഇത്. ഇതിനെന്താ നിങ്ങൾ വൃത്തികെട്ട അല്ലാതെ എന്താ വിളിക്കുക നമ്മൾ? അപ്പം അതുവരെ കാത്തിരിക്കുന്ന അതിൻ്റെ കൂടെ കിടച്ച് അതില്ല. അതിനൊക്കെ ആരും ഇവിടെ ഉത്തരം പറയാനില്ലാതെ പോയതുകൊണ്ടാണ് ഈ കേരളം ഇത്ര അധപ്പതിച്ചു പോയത്. എത്ര പണമാണ് വേസ്റ്റാക്കി കളയുന്നത്. അതുകൊണ്ടല്ലേ ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പ്രോഗ്രസ് ഉണ്ട്. കാരണം ഒരു കൂടിയാലോചനകളും അതിനുള്ളൊരു സംവിധാനം ഗവൺമെൻറ് അതാണ് ഒരുക്കേണ്ടത്. ഒരാളെ ക്രൂസിഫൈ ചെയ്യാൻ ഒരു ഉദ്യോഗസ്ഥനെയും അനുവദിക്കരുത്. അപ്പോൾ അതിനെങ്ങനെയാണെന്ന് നിയമം തെറ്റിക്കണം എന്നല്ല പറയുന്നത്. ആ നിയമം തെറ്റിക്കാത്ത വിധത്തിൽ അദ്ദേഹത്തിന് പറഞ്ഞ് ഇന്നിങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അതിനൊരു കൂടിയാലോചന വേണം. ഇതല്ല ഒരു ഉദ്യോഗസ്ഥൻ പാസ്സാക്കിയിട്ട് വേറൊരു ഉദ്യോഗസ്ഥൻ അതിൽ കുറ്റം കണ്ടെത്തിയിട്ട് ഇങ്ങനെ ഈ പാവം ഒരു കസ്റ്റമറെ ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു ഉപഭോക്താവിനെ ഇട്ടിട്ട് ഇങ്ങനെ പന്ത് തട്ടുന്ന പോലെ തട്ടി കളിച്ചു കഴിഞ്ഞാൽ ആർക്ക് ഈ രാജ്യത്തോട്, ഈ പ്രത്യേകിച്ച് നാടിനോട് ഇത്ര കൂറ് വരും? ശപിക്കുകയല്ലേ ഉള്ളൂ. തെരഞ്ഞെടുത്തു എന്നുള്ള ഒരു ശാപം മാത്രം ഈ നാട്ടിന് കൊടുത്തുകൊണ്ട് പോകേണ്ട ഒരു ഗതികേടിലാണ് സമൂഹം. അപ്പം അതുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച പോരെ, മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ഡെവലപ്പ് ചെയ്യണം. അപ്പം അതാണ് ഇവിടെ കൃഷ്ണൻ പറഞ്ഞു തരുന്നത്. നമുക്ക് ജീവിതം ആസ്വദിക്കണം. അപ്പം അതിന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കുറേ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സിനെ നമ്മൾ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പം നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമ്മൾ ഇഷ്ടപ്പെടുക, അല്ല നമ്മുടെ ഇഷ്ടങ്ങളെ അതിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റില്ല.
മറ്റൊരാൾക്ക് സുഖം പകരുക, നമ്മൾ ചെയ്യുന്നത് ആസ്വദിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു മാനസികമായ അവസ്ഥ നമ്മൾ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമ്മളിലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അതാണ് കൃഷ്ണൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അഞ്ചാമത്തെ ബഹുസുന്ദരമാണ്. നമുക്ക് 10-ാമത്തെ ശ്ലോകത്തിലേക്ക് നോക്കാം. ബ്രഹ്മണ്യാദായ കർമാണി സംഗം തെക്ത്വാ കരോതി യ ലിപ്യതേന സപാപേന പത്മപത്രവിവാംബസാം. ബ്രഹ്മണ്യാദായ കർമാണി സംഗം തെക്ത്വാ കരോതി യ ലിപ്യതേന സപാപേന പത്മപത്രവിവാംബസാം. ബ്രഹ്മണി, എന്തൊരു വാക്കുകളാ കൃഷ്ണൻ പറയുന്നത്. ബ്രഹ്മണി ആദായ, ബ്രഹ്മണി, ബ്രഹ്മണി എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ, ബ്രഹ്മത്തിൽ, അതായത് ഇവിടെ ബ്രഹ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന പൂർണ്ണതയിൽ. ബ്രഹ്മം എന്നാൽ ബൃഹത്താത് ബ്രഹ്മം. ബ്രഹ്മം എന്നതിന് ശിവനെന്നോ കൃഷ്ണനെന്നോ അയ്യപ്പനെന്നോ വിഷ്ണു എന്നോ ഉള്ള അർത്ഥത്തിലല്ല. നമ്മൾ അമ്പലങ്ങളിൽ കാണുന്ന രൂപങ്ങളെയല്ല ഇവിടെ ബ്രഹ്മം എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്. ബ്രഹ്മം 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 എന്ന് നിങ്ങൾ കേൾക്കുമ്പോഴൊക്കെ ബൃഹത്വാദ് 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 എന്ന അർത്ഥം പറയുക. ബൃഹത്ത്, ബൃഹത്തായത്, ബൃഹത്ത് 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 എന്ന് പറഞ്ഞാൽ വ്യാപ്തിയുള്ളത്, പൂർണ്ണതയുള്ളത്. അപ്പൊ പൂർണ്ണതയിലേക്ക് മനസ്സിനെ സമർപ്പിക്കുക. കർമാണി കർമാണി ബ്രഹ്മണി ആദായ എന്ന് വെച്ചാൽ ആ പൂർണ്ണതയിലേക്ക് മനസ്സിനെ സമർപ്പിക്കുക. എങ്ങനെയാ പറഞ്ഞു പൂർണ്ണതയിലേക്ക് മനസ്സിനെ സമർപ്പിക്കുക? അതായത് ഒരു കാര്യം നമ്മൾ ആസ്വദിക്കലാണ് പൂർണ്ണത. ഒരു കാര്യം നമ്മൾ പൂർണ്ണമായിട്ട് നമ്മളിങ്ങനെ മുഴുകിച്ചേരുക എന്ന് പറയില്ലേ, ഒരാൾ അതിലങ്ങനെ അങ്ങനെ ഒരു കാര്യത്തിലങ്ങനെ സിനിമയിലൊക്കെ അങ്ങനെ കണ്ണ് നട്ടങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഓ അവനങ്ങനെ മുഴുകിച്ചേർന്നിരിക്കുക എന്ന് പറയും. അപ്പൊ നമ്മളങ്ങനെ അങ്ങനെ മുഴുകിച്ചേർന്ന രീതിയിൽ അത് ആസ്വദിക്കാൻ പറ്റുക. ഈ രീതിയിൽ നമ്മളെ ആവിഷ്കരിക്കാൻ നമുക്ക് പറ്റുക. എനിക്ക് അധ്യാപകരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് വിചാരിച്ചാൽ നിങ്ങളെ നല്ലൊരു അധ്യാപകനാക്കാൻ പറ്റും. എന്താ വേണ്ടത് വെച്ചാൽ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ അത് വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ പഠിക്കണം. നിങ്ങളുടെ അവതരണമാണ് നിങ്ങളുടെ അറിവിനേക്കാൾ ശ്രേഷ്ഠം. ഒരു പക്ഷേ നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യത്തെ നിങ്ങളത് വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരു കുട്ടിയും ട്യൂഷന് പോകേണ്ട കാര്യമില്ല. കാര്യം ഈ കുട്ടികൾ ട്യൂഷന് പോകേണ്ടതായിട്ട് വരുന്നതുകൊണ്ടാണ് നിങ്ങൾ വേണ്ട രീതിയിൽ അത് അവതരിപ്പിക്കാത്തതുകൊണ്ടാണ്. അപ്പം എന്ത് നമ്മൾ അവതരിപ്പിച്ച് പഠിപ്പിക്കുന്നോ നമ്മളും അത് ആസ്വദിക്കും, മറ്റുള്ളവരും ആസ്വദിക്കും.
നിങ്ങളുടെ കുട്ടികളൊക്കെ പറയോ, ഇതുപോലൊരു ക്ലാസ് നമ്മൾ കേട്ടിട്ടില്ല. അരെ നിങ്ങളത് അത്ര ഇൻവോൾവ് ചെയ്യണം. നിങ്ങളത് ആ ഒരു നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആശയത്തെ നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ട്, നിങ്ങൾ വളരെ ഡ്രമാറ്റിക്കലി ആ കുട്ടിയുടെ മനസ്സിലേക്ക് പതിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ ക്രിയേറ്റീവായിട്ട് ഡ്രമാറ്റിക്കായിട്ട് ഒരു കാര്യം നമ്മൾ പതിപ്പിക്കുമ്പോൾ ആ കുട്ടികൾക്കത് മറക്കാൻ പറ്റില്ല. ഇതുപോലെ ഓരോ കാര്യങ്ങളും മനുഷ്യൻ അങ്ങനെ ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ കുറച്ചവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരും. ഇന്ന് പലർക്കും അതുപോലെ ആവാൻ പറ്റാത്തതിന് we are influenced by our own previous condition thoughts. ഈ രാഷ്ട്രീയക്കാരെ പോലെയാണ്. നിങ്ങൾ കണ്ടില്ലേ ചില രാഷ്ട്രീയക്കാർ ഇവിടെ അങ്ങനെ പ്രസംഗിക്കും, 1947 ഇവിടെ എന്ത് സംഭവിച്ചെന്ന്. ഒരു കുന്തവും സംഭവിച്ചില്ല, ഇവൻ അന്ന് വന്നതാ അപകടമായത്. നിങ്ങൾ 947 കാര്യം ഇപ്പം പറഞ്ഞിട്ട് എന്താ കാര്യം? 2022 എന്ത് സംഭവിച്ചു എന്ന് പറയും, അത് അവർ പറയില്ലേ. 947 ഇവിടെ എന്ത് സംഭവിച്ചു? ഇവിടെ ആ പണ്ട് നടന്ന കുറേ സമരങ്ങളും ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വോട്ടും വാങ്ങിച്ച് എന്നിട്ട് ദൂർത്തടിച്ച് ജീവിക്കുന്ന ഒരു തരം ഇത്തിൽ കണ്ണികളായ രാഷ്ട്രീയക്കാർ അധപ്പതിച്ചു പോയി. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പ് മാത്രമേ ഉള്ളൂ പ്രശ്നം. ജനങ്ങളാണെങ്കിൽ കുറേ എണ്ണം വിഡ്ഢികളായതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ കൃത്യം കൃത്യമായി കുത്താൻ പോകും. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം കിട്ടും. ആരോ പറഞ്ഞ പോലെ വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയ്ക്കൊരു ഗുണം ഉണ്ടാവാതിരിക്കില്ലല്ലോ. ചീരയ്ക്ക് പ്രത്യേകിച്ച് നനയ്ക്കേണ്ട കാര്യമില്ല, കാരണം വാഴയുടെ അടുത്തായിരിക്കും ചീര നട്ടുണ്ടാവുക. അപ്പോൾ അതിന് കൊടുക്കുന്ന വളമൊക്കെ ചീരയും വലിച്ചെടുക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഇവർക്ക് കിട്ടുന്നതിൻ്റെയൊക്കെ ചില അംശങ്ങളൊക്കെ ഇവർക്കും കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ കൊടുക്കുന്നത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ അന്ധമായ രാഷ്ട്രീയങ്ങളൊക്കെ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയൊക്കെ സംസ്കാരമാണ്. മനുഷ്യനെ പൂർണ്ണമായി ആവിഷ്കരിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ ഗീത പോലുള്ള കൃതികൾ പഠിക്കണം. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക നമ്മളിവിടെ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവകാശങ്ങളും മറ്റും നേടിയെടുക്കാനല്ല. നിങ്ങളിനി എത്ര അവകാശം നേടിയെടുത്താലും മനസ്സ് നല്ലതല്ലേ, നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല. നോക്കൂ, മനസ്സ് നല്ലതല്ലാത്തവന് ചൊറി പിടിച്ച മനസ്സുള്ളവന് കോടികൾ കൊടുത്താൽ അവൻ ചൊറി പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അത് അവൻ്റെ ശീലമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൽ വായിച്ചൊരു വാർത്ത എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത്. ബോംബെയിൽ ഏറ്റവും വലിയ സമ്പന്നമായ ക്ഷേത്രങ്ങളാണ് ഒന്ന് സിദ്ധിവിനായക ക്ഷേത്രം, പിന്നെ അവിടെ മഹാലക്ഷ്മി ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ സാധാരണ ഈ കോവിഡൊന്നും ഇല്ലെങ്കിൽ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. കോടികൾ വന്നിങ്ങനെ പണം വന്ന് എന്താ പറയുക, അത്ര സമ്പത്ത് വന്നു പോകുന്ന ക്ഷേത്രം. ബോംബെയുടെ ഏറ്റവും വലിയ സ്വാധീനിക്കപ്പെട്ട ഒരു ശക്തി ദേവനാണ് സിദ്ധിവിനായക സ്വാമി, ഗണപതി സ്വാമി. പിന്നെ മഹാലക്ഷ്മി. മഹാലക്ഷ്മിയാണ് ബോംബെയുടെ ആ ലക്ഷ്മിയെ അല്ലെങ്കിൽ ആ സമ്പത്തിനെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ അവിടെ ഒരു പിച്ചക്കാരൻ, ആ പിച്ചക്കാർക്കൊക്കെ ഉണ്ടല്ലോ ആ റോഡ് സൈഡിലൊക്കെ കൃത്യം സ്ഥലമാണ്. ഞാൻ പണ്ടേ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടെ ഈ പിച്ചക്കാർ അവരുടെ കല്യാണം കഴിച്ചിട്ടുണ്ടാകും പിച്ചക്കാരൊക്കെ. അപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഒരു പക്ഷേ അവർ ഈ സ്ത്രീധനമൊക്കെ കൊടുക്കുന്നത് എന്താ അറിയോ? അവരിയ്ക്കണ സ്ഥലമായിരിക്കും. അതൊക്കെ സ്ത്രീധനം. അവിടുത്തെ റോഡ് ഗവൺമെൻറ്റിൻ്റെ റോഡ്, കോർപ്പറേഷൻ റോഡാണ്, ഇതെൻ്റെയാണ്, ഇത് നിനക്ക് പകുത്ത് തന്നിരിക്കണത്. എത്രയ്ക്കാ അറിയോ? 1 കോടി രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. അര കളക്ഷൻ അത്രയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പിച്ചക്കാരനെ ഇവരെ കണ്ട് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇയാളെ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോൾ അയാളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ചു. അയാൾക്ക് 4 ഫ്ലാറ്റുകളാണ്, 4 ഫ്ലാറ്റ് ഈ മനുഷ്യന്. അപ്പോൾ ഈ ഫ്ലാറ്റുകളൊക്കെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് അയാൾ. അതിൽ നിന്നൊക്കെ അയാൾക്ക് വരുമാനമുണ്ട്. പിന്നെ അയാൾ 2-3 കടകൾ നടത്തുന്നുണ്ട്, ചെറിയ ചെറിയ സ്റ്റേഷനറികളായിട്ട്. അപ്പം മാസം ഇയാൾക്ക് എല്ലാം കൂടി ഒരു മൊത്ത വരുമാനം ഇവർ കൂട്ടി നോക്കിയപ്പോൾ ഒരു 50,000 60,000 രൂപ മാസ വരുമാനമാണ്. പക്ഷേ ഈ മനുഷ്യൻ ഇപ്പോഴും ആ മഹാലക്ഷ്മിയുടെ അവിടെ തന്നെ ഇരിക്കുന്നത് 1 രൂപയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇത്രയും വരുമാനമല്ലേ, നിങ്ങൾക്ക് കാറ് വരെ ഉണ്ട് അയാൾക്ക്, കാറൊക്കെ അയാൾ അവിടെ ഇവിടെ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. അയാൾ പറയാ, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് എടുക്കും, അന്ന് ഈ ദിവസം വാടകയ്ക്ക് കൊടുക്കുന്നു. ഈ സ്ഥലേ പിച്ചെടുക്കുന്ന സ്ഥലം, അതിൻ്റെ പൈസ വേറെ കിട്ടും അയാൾക്ക്. അപ്പോൾ ഇയാളുടെ സ്ഥലം ഇയാൾ ഒരിക്കലും വിട്ടുകൊടുത്തില്ല. അപ്പം ഈ തരത്തിൽ അപ്പോൾ അവരന്തം വിട്ടു. 56,000 രൂപ ഒരു മാസം വരുമാനമുള്ള ഈ മനുഷ്യൻ ഇപ്പോഴും 1 രൂപയ്ക്ക് വേണ്ടി കൈനീട്ടെന്ന് മാത്രമല്ല, രാത്രി ഇവിടെ കിടക്കണത് ഈ സ്ഥലത്ത് തന്നെ ചാക്ക് വിരിച്ച് അതിലങ്ങോട്ട് കിടക്കും. നല്ല ഫ്ലാറ്റില്ലേ, അതിൻ്റെ ഉള്ളിൽ പോയി കിടന്നോ, നല്ല ഡൺലപ്പ് ബെഡോ എന്താണ് കൊതുകിന് വേണ്ടിയിട്ട് ഓൾ ഔട്ടൊക്കെ ഇട്ട് നല്ല ഫാനൊക്കെ കറക്കി, ഇനി വേണമെങ്കിൽ ഒരു AC-യും കൂടെ ഫിറ്റ് ചെയ്ത് സുഖമായിട്ട്. അയാൾ പറഞ്ഞു, നമുക്ക് ഉറക്കം വരില്ല എന്ന്. അപ്പോൾ എത്ര സമ്പത്തുണ്ടായാലും ശീലിച്ചതേ പാടുള്ളൂ. ഇവൻ ഈ റോട്ടിൽ കടന്ന് ശീലിച്ച് ശീലിച്ച് ഇനിയിപ്പോൾ അവന് 1 കോടി രൂപ കൊടുത്താലും അവൻ ആ 1 കോടി രൂപ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഈ റോട്ടിൽ സുഖമായിട്ട് കടന്നു. നോക്കൂ നിങ്ങൾ മനുഷ്യൻ്റെ അവസ്ഥ. അപ്പോൾ ഈ അവകാശങ്ങളൊക്കെ നേടിയെടുത്താൽ ഇവൻ അല്ലാതെ ആവോ? അവകാശങ്ങൾ നേടിയെടുക്കണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, സ്വഭാവം മാറാതെ എന്ത് അവകാശം നേടിയെടുത്തിട്ടും കാര്യമില്ല. വെറുതെ മനുഷ്യൻ ഫൈറ്റ് ചെയ്ത് ജീവിതം നശിപ്പിക്കുകയാണ്. അതിന് പകരം ആവിഷ്കരിക്കാൻ പഠിക്കുക, ആസ്വദിക്കാൻ പഠിക്കുക. ഈ രണ്ട് വാക്കുകൾ, എന്നെ ആവിഷ്കരിക്കുക, എന്നെ ജീവിതം ആസ്വദിക്കുക. ഇതിന് നമുക്ക് സാധിക്കണമെങ്കിൽ, ഈ പറയുന്ന രണ്ട് വാക്കുകൾ സാധ്യമാവണമെങ്കിൽ അതിന് സാധനാനുഷ്ഠാനങ്ങൾ കൃത്യമായി ചെയ്യണം. അപ്പം നമ്മൾ നിരന്തരം സാധന ചെയ്ത് സാധന ചെയ്ത് മനസ്സിനെ ഒരു പാകപ്പെടുത്തൽ വരുത്തിയാൽ മാത്രമേ മനസ്സ് ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി ഇൻവോൾവ് ചെയ്യുകയും അതേപോലെ ചെയ്യുന്ന കാര്യം വളരെ ഭംഗിയോടെ തന്മയത്വത്തോടെ ചെയ്യുകയും ചെയ്യണം. അപ്പം അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ള വ്യക്തികൾ ലിപ്യസേന പാപേന, പാപം ന ലിപ്യസേ, ലിപ്യത എന്ന് പറഞ്ഞാൽ ലേപ്യത, ഒട്ടുകയില്ല. അങ്ങനെയാണ് ഈ ലേപനം. നമ്മൾ പേസ്റ്റിന് ലേപനം എന്നാ സംസ്കൃതത്തിൽ പറയാം, ലേപനം.
മുഖത്തൊക്കെ തേക്കുന്ന ലേപനം, ഫേഷ്യൽ. അപ്പോൾ ഇവിടെ ഇതൊന്നും നമ്മളെ ഒട്ടുകയില്ല. ഏതൊട്ടുകയില്ല? ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം നമ്മൾ വേണ്ട പോലെ ഭംഗിയായിട്ട് ചെയ്തില്ല എന്നുള്ള റിഗ്രറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഞാനത് വേണ്ട പോലെ ആസ്വദിച്ചില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടാവില്ല. ഇന്ന് മനുഷ്യനെ മുഴുവൻ അലട്ടുന്ന പ്രശ്നം എന്താണ്? അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളെ ആസ്വദിക്കാതെ പോകുമ്പോൾ, സന്തോഷമില്ലാതെ പോകുമ്പോൾ, ആ സന്തോഷമില്ലാത്ത മനസ്സോടെ ഒരു കാര്യം ചെയ്യുന്നതിലുള്ള റിഗ്രറ്റാണ് ടെൻഷനെന്നും സ്ട്രെസ്സെന്നും ഓവർ വർക്ക് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ കുറ്റപ്പെടുത്തുന്നത്. If you really enjoy it, നിങ്ങൾക്ക് ടെൻഷനില്ല, നിങ്ങൾക്ക് സ്ട്രെസ്സില്ല, ഓവർലോഡില്ല. ഇന്ന് തൊഴിലാളികളൊക്കെ ആ രീതിയിലാക്കിയെടുത്തു ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ. അരെ ഞങ്ങൾക്ക് ഓവർലോഡാണ്. ഈ ഓവർലോഡ് എന്ന് പറയുന്നത് എന്താ? ഉള്ളത് തന്നെ ചെയ്യുന്നില്ല. ആകെ നമ്മളൊക്കെ നോക്കിക്കോളൂ, നിങ്ങൾ ഗവൺമെൻറ് ഓഫീസിൽ എന്താ ഒരു സുഖം. രാവിലെ 9 മണിക്ക് വരും, പിന്നെ പത്രം വായിക്കാൻ ആൾക്ക് കൂടെ 3/4 മണിക്കൂർ. അപ്പോഴേക്കും അവർക്കൊരു ചായ കുടിക്കണം 10:15. അത് കഴിഞ്ഞ് അവർ 1-2 ഫോൺ അവരുടെ പേഴ്സണൽ അറ്റൻഡ് ചെയ്യും, അപ്പോഴേക്കും 10:30. അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരു സുഹൃത്തുക്കൾ വരും രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ 11 മണി. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഫയൽ തുറക്കുമ്പോഴേക്കും ആരെങ്കിലും വരുമ്പോഴേക്കും അത് 11:30 തുറക്കാൻ എടുക്കുന്ന സമയം, കെട്ടഴിക്കാൻ, അതിനകത്തൊന്ന് കെട്ടഴിഞ്ഞു വരണല്ലോ അത്. അത് കഴിഞ്ഞ് ആ ഫയലൊക്കെ നോക്കുമ്പോഴേക്കും 12:30 ഊണ് കഴിക്കാറായി. ഇനിയിപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷമേ പറ്റുള്ളൂ. ഉച്ചയ്ക്ക് അതൊക്കെ കഴിഞ്ഞ് തുറങ്ങ് വീണ്ടും വന്നിരിക്കുമ്പോഴേക്കും കോള് വന്നു മോളിന്ന്, അവിടെ പോയി ഇവിടെ പോയി, എല്ലാം കൂടി 4:45 ആൾ പെട്ടി മടക്കി പോവാറായി. എന്നിട്ട് ഓവർലോഡാണ് അത്രേ. ശരിക്കും പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ 5 വർഷം കൂടുമ്പോൾ പ്രൊമോഷൻ ടെസ്റ്റ് എഴുതിയിട്ടേ കൊടുക്കാവൂ. എത്ര ഫയലുകൾ. ആ പ്രൊമോഷൻ എങ്ങനെയായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫീഡ്ബാക്ക്, കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കിനനുസരിച്ച് മാത്രം. ഇവരേത് ഫയൽ നോക്കി ആ ഫയൽ ആരുടെ ആയിരുന്നോ അവരുടെയൊക്കെ ഫീഡ്ബാക്കുകൾ എടുത്ത് ഇവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ നോക്കിയാലല്ലോ കേരളത്തിൽ പ്രൊമോഷൻ അർഹത ഉള്ളവർ വളരെ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും. കാരണം എല്ലാം മറ്റുള്ളവരെ ഉപദ്രവിച്ചും ബുദ്ധിമുട്ടിച്ചും കഷ്ടപ്പെടുത്തിയും അങ്ങനെ നിലനിൽക്കുന്ന ഇത്തിൽ കണ്ണികളാണ്. അങ്ങനെയൊന്ന് ഗവൺമെൻറ് തയ്യാറായിക്കോട്ടെ. ഇവിടെ ഫീഡ്ബാക്ക് പ്രൈവറ്റിലൊക്കെ എങ്ങനെയാണല്ലോ, ഇപ്പോൾ നമ്മൾ HDFC ബാങ്കോ അതുപോലുള്ള ICICI ബാങ്കോ പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഫീഡ്ബാക്ക് എടുക്കും വരും. ഈവൻ എയർലൈൻസിൽ ഫീഡ്ബാക്ക് എടുക്കും. ഞാനൊക്കെ അനവധി ഫീഡ്ബാക്കുകൾ കൊടുത്ത ആളാണ്. ഒരു യാത്ര ചെയ്യുമ്പോഴേക്കും അവർ നമ്മളടുത്തേക്ക് ഒരു ഫീഡ്ബാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഫീഡ്ബാക്കിനനുസരിച്ചാണ് അവർക്ക് പ്രൊമോഷനൊക്കെ കൊടുക്കേണ്ടത്. കാരണം മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്നവരെ മുന്നോട്ട് പോകാൻ അനുവദിക്കരുത്. അവനെയൊക്കെ വീട്ടിൽ കൊണ്ടിരുത്താനേ പാടുള്ളൂ. അവൻ്റെ വർക്ക് നന്നല്ല, അവൻ എന്ത് വിദ്യാഭ്യാസമുള്ള ആളായാലും ശരി. അതാണ് കൃഷ്ണൻ പറയണത്. നിങ്ങൾ ഒരാളുടെ ക്വാളിറ്റി ഓഫ് വർക്ക് നോക്കാതെ നിങ്ങൾ ഒരിക്കലും അവരെ മുന്നോട്ട് വിടാൻ പാടില്ല. അപ്പം ആ ക്വാളിറ്റി ഓഫ് വർക്ക് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ സാധന അനുഷ്ഠിക്കണം. കാരണം മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്യണം.
മൈൻഡ് ഒരു കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യണം. ആ ഇൻവോൾവ്മെൻറ്റും കോൺസെൻട്രേഷനും പ്രാക്ടീസ് ചെയ്യണം. അതിന് കുറച്ച് നേരം രാവിലെ എണീറ്റ് മെനക്കെടേണ്ടതുണ്ട്. മൈൻഡിനെ എംപവർ ചെയ്യാൻ, മൈൻഡിനെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ചില സാധന ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് ആ മനസ്സ് ന പാപേന ലിപ്യസേ, ഒരു തരത്തിലുള്ള കുറ്റബോധങ്ങളോ ഒരു തരത്തിലുള്ള വിഷമങ്ങളോ വേദനകളോ അതിലൊട്ടിപ്പിടിക്കുകയില്ല. ഒരു കൃതാർത്ഥത. ഇതുപോലെ പത്മപത്ര വിവാംപസ, പത്മപത്രം, പത്മ എന്ന് പറഞ്ഞാൽ താമര, പത്രം അതിൻ്റെ ഇല, ഇവ അമ്പസ, അമ്പസ ഇവ, അമ്പസ എന്ന് പറഞ്ഞാൽ വെള്ളം. ഇപ്പൊ വെള്ളത്തിൽ കിടക്കുന്ന താമര ഇലയിൽ കിടക്കുന്ന വെള്ളം പോലെ എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ വെള്ളത്തിൽ കിടക്കുന്ന താമര ഇല പോലെ. അപ്പൊ നമ്മളൊക്കെ താമര ഇല വെള്ളത്തിൽ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. താമര ഇല, അതാണ് ചിലപ്പോൾ തമാശയായിട്ട് പറയും, എന്താണ് താമര എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിലാണ്. ഈ താമര വെള്ളത്തിലാണ് എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളാണ്. ഒരിക്കൽ ഒരു താമര പൂക്കൾ വിൽക്കുന്ന ഒരുത്തനുണ്ടായിരുന്നു. അപ്പം ഈ അച്ഛൻ താമരപ്പൂക്കൾ വിൽക്കുകയും ചെയ്യും, വൈകുന്നേരമായ വെള്ളത്തിലുമാണ്. അപ്പം ഈ മകൻ പറയും, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ എവിടെയെന്ന്, അച്ഛൻ താമര വിൽക്കാൻ പോയിരിക്കുകയാണ്. പിന്നെ എവിടെ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചോദിക്കും വൈകുന്നേരമൊക്കെ ആയാലും അച്ഛൻ എവിടെ, അച്ഛൻ താമര പറിക്കാൻ പോയിരിക്കുകയാണ് വെള്ളത്തിലേ. എന്ന് വെച്ചാൽ അച്ഛൻ വെള്ളത്തിലാണെന്ന് അർത്ഥം. ഇപ്പം അച്ഛൻ വെള്ളത്തിലാണെന്ന് പറഞ്ഞാൽ മോശമല്ലേ, അപ്പം അതുകൊണ്ട് താമര പറിക്കാൻ പോയിരിക്കുക എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, വെള്ളത്തിൽ നിന്നല്ലേ താമര പറിക്കാൻ പറ്റുള്ളൂ. അപ്പം അവൻ പറഞ്ഞതിലൊരു അർത്ഥമുണ്ട്, ബോധമുള്ളവന് വേണേൽ മനസ്സിലാക്കാം അച്ഛൻ ഇപ്പം മൂടത്ര ശരിയല്ല, വെള്ളം അടിക്കാൻ പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ഇവിടെ പത്മപത്ര ഇവാംബസ, വെള്ളത്തിൽ കിടക്കുന്ന താമര, അതിൽ ഇല, അതിനെന്താ പ്രത്യേകത? അത് വെള്ളത്തിൽ അങ്ങനെ കടന്നാലും ആ വെള്ളത്തിലെ ഇലയിൽ വെള്ളത്തിന് ഒരിക്കലും ഒട്ടിപ്പിടിക്കാൻ പറ്റില്ല. അതിങ്ങനെ വലിയ, നിങ്ങൾ ഈ ചേമ്പിൻ്റെ ഇലയിൽ എണ്ണമയമുള്ളതുപോലെ ഈ പത്മപത്രത്തിലും എണ്ണമയമുണ്ട്. അപ്പോൾ ഈ ചേമ്പിൻ്റെ ഇലയിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ സ്ഫടികം പോലെ ഉരുണ്ട് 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 ഇങ്ങനെ കളിക്കുന്നത് കാണാം. നിങ്ങളതിനെ കുമ്പിൾ പോലെ ആക്കി കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നിൽക്കുന്നത് കാണാം. അപ്പം അതായിരിക്കും പഴയ കാലത്തൊക്കെ കുട്ടികൾ, അന്നത്തെ കാലത്ത് ഈ കുടയൊന്നും വേണ്ടത്ര ഇല്ലാത്തൊരു കാലഘട്ടം, അല്ലെങ്കിൽ കീറിപ്പൊളിച്ച കുട എല്ലാ വർഷവും അച്ഛന്മാർ വാങ്ങിച്ചു കൊടുക്കും. ഈ ചേമ്പിൻ്റെ ഇലയൊക്കെ തലയിൽ വെച്ചിട്ട് പോകണതാണ്. വലിയ ചേമ്പിൻ്റെ ഇലയൊക്കെ വട്ടത്തിൽ അങ്ങനെ ഈർക്കിൾ കൊണ്ടൊക്കെ കുത്തിയിട്ട് സ്കൂളിലൊക്കെ പോകുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ ചില അല്ലെങ്കിൽ ചില ഫോട്ടോസിലൊക്കെ കാണാം, അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത ഫോട്ടോസ്. ഇപ്പം എന്നതുപോലെ ഈ പത്മപത്രത്തെ ഒട്ടിപ്പിടിക്കാൻ വെള്ളത്തിന് പറ്റില്ല. ഇതുപോലെ മനുഷ്യൻ്റെ മനസ്സുമാക്കിയെടുക്കാതാണ്. അപ്പം എന്താണ്, കർമ്മങ്ങളിലൊക്കെ മുഴുകി നിൽക്കുമ്പോഴും ആ കർമ്മങ്ങളൊന്നും മനസ്സിനെ ഒട്ടിപ്പിടിക്കാതാക്കുക. കർമ്മങ്ങൾ ഒട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട പോലെ ചെയ്തില്ലെങ്കിൽ കുറ്റബോധം, അതേപോലെ അത് വേണ്ട രീതിയിൽ ആവിഷ്കരിക്കാൻ പറ്റിയില്ല, അതിനെക്കുറിച്ച് വേണ്ട പോലെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലൊക്കെ കുറ്റബോധങ്ങളും വിഷമങ്ങളും.
അപ്പം അതുണ്ടാവരുത്. അതിനെന്ത് വേണം? ആ ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ അല്ലെങ്കിൽ ഇൻവോൾവ് ചെയ്യിക്കാൻ പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ചുകൊണ്ട് അങ്ങനെ മനസ്സിനെ ആസ്വദിപ്പിച്ചൊരു കാര്യം ചെയ്ത് അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്ന വിധത്തിൽ ആവിഷ്കരിച്ചുകൊണ്ട് ഇനി ആ കർമ്മം ചെയ്ത് വേറെ കർമ്മത്തിലേക്ക് മുഴുവൻ അവിടെയും അത് ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നല്ലൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുക. നിങ്ങൾ ഭരതനാട്യമൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഭരതനാട്യത്തിൽ ചിലപ്പോൾ ഒരേ ക്യാരക്ടർ തന്നെ വ്യത്യസ്ത ആളുകളുടെ ചിലപ്പം ആ ഒരു ഭാവം അഭിനയിക്കേണ്ടി വരും. നിങ്ങൾ കൃഷ്ണൻ്റെ കഥയൊക്കെ നോക്കുമ്പോൾ ഒരുപക്ഷെ ആ അഭിനയിക്കുന്ന പെൺകുട്ടീനെ ആയിരിക്കും കൃഷ്ണനായിട്ട് കൃഷ്ണൻ്റെ നൃത്തമൊക്കെ ആടുന്നത്. അതേ പെൺകുട്ടി തന്നെ ചിലപ്പോൾ രാധയായിട്ട് ഇങ്ങനെ കൊഞ്ചുന്നതും കാണാം. ഇപ്പം രാധയാവുന്നതും അതേ പെൺകുട്ടിയാണ്, കൃഷ്ണനാകുന്നതും അതേ കുട്ടിയാണ്. അല്ലെങ്കിൽ കൃഷ്ണനാകുന്ന കുഞ്ഞിക്കണ്ണനാവുന്നത് ആ പെൺകുട്ടിയാണ്, യശോദയാവുന്നതും ആ പെൺകുട്ടിയാണ്. അപ്പം ആ രണ്ട് ഭാവങ്ങളെയും ഒരാൾക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന പോലെ ഒരേ വ്യക്തിയിൽ നിന്ന് തന്നെ ഏത് തരത്തിലുള്ള കർമ്മങ്ങൾ വരുമ്പോഴും ആ കർമ്മങ്ങളിലൊക്കെ നമ്മുടെ മനസ്സിനെ ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് അത് വേണ്ട രീതിയിൽ ആവിഷ്കരിച്ചുകൊണ്ട് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുമ്പോഴും അതും ഇൻവോൾവ് ചെയ്യാൻ, മനസ്സിനെ ഒരിക്കലും അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളിൽ കുരുക്കിയിടാതെ അതിൽ നിന്ന് പുറത്തെടുക്കുന്ന, അതിൽ നിന്ന് വലിച്ചു മാറ്റിക്കൊണ്ട് നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിച്ചാൽ ആ ജീവിതം വളരെയധികം രസകരമാണ്, ആനന്ദമാണ്, ഉത്കൃഷ്ടമാണ്. ഈ തരത്തിൽ മനസ്സിനെ അതിൻ്റെ ഇൻക്ലിനേഷനിൽ നിന്നും അതിൻ്റെ പലതരത്തിലുള്ള പഴയ അറ്റാച്ച്മെൻറ്റുകളിൽ നിന്നും അതിൻ്റെ പഴയ സ്വഭാവങ്ങളും വാസനകളിൽ നിന്നും നമുക്ക് അടർത്തിയെടുക്കേണ്ടതുണ്ട്. It's a war between the vasanas and the mind. അപ്പം ആ മനസ്സിനെ ആ വാസനയിൽ നിന്ന് അടർത്തിയെടുക്കാൻ നമ്മൾ നല്ലവണ്ണം ഇൻറ്റേർണൽ പ്യൂരിഫിക്കേഷൻ നമുക്ക് നടത്തേണ്ടതുണ്ട്. ആ പ്യൂരിഫിക്കേഷനാണ് കൃഷ്ണൻ ഇവിടെ പറഞ്ഞിരുന്നത്. ആരാണോ നിരന്തരമായി ബ്രഹ്മണ്യാദായ കർമാണി ചെയ്യുന്നത്. അപ്പോൾ ഈ വിഷയം നമുക്കൊന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം അത് അടുത്ത ക്ലാസ്സിൽ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിക്കോളൂ, നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. അതും ആസ്വദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എല്ലാവർക്കും ജീവിതം വളരെയധികം സന്തോഷപ്രദമാക്കാൻ പറ്റും. ആ മനസ്സിൻ്റെ ആറ്റിറ്റ്യൂഡും ആക്ഷൻ ചെയ്യുന്ന രീതിയും ഒന്ന് മാറ്റിയാൽ മതി. അപ്പോൾ ഇവിടെ വലിയൊരു മാറ്റം വരുത്തേണ്ടത് മനസ്സിലാണെന്ന് വ്യക്തമായി ഉറപ്പിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കാൻ തയ്യാറുണ്ടോ? ജീവിതം നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഏതായാലും ഈ വിഷയം നമുക്കൊന്നുകൂടി ഡിസ്കസ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.